പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
പട്ടാമ്പി സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ വാർഷിക പൊതുയോഗമാണ് ഡോക്ടർ കെ പി മുഹമ്മദ് കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്നത്. പട്ടാമ്പി സീനിയർ സിറ്റിസൺ ഫോറത്തിന് ആസ്ഥാന മന്ദിരം വേണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എക്കും നഗരസഭാ അധികൃതർക്കും നിവേദനവും നൽകിയിട്ടുണ്ട്. വാർഷിക പൊതുയോഗം പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
എന്റെ കാരണവന്മാരുടെ മുന്നിൽ എനിക്ക് നിന്ന് പറയാൻ ഒരു അവസരം ലഭിച്ചതിൽ സീനിയർ സിറ്റിസന്റെ പ്രതിനിധികളോട് എല്ലാവരോടും ആദ്യമേ നന്ദി അറിയിക്കുകയാണ്. സീനിയർ സിറ്റിസന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഡോക്ടർ മമ്മൂട്ടി ഡോക്ടർ എപ്പോഴും പറയും, ഞങ്ങൾക്കൊരു ഇരിപ്പിടമില്ല, ഒരു ഇരിപ്പിടമില്ല. ഞങ്ങളുടെ ഇരിപ്പിടങ്ങളൊക്കെ ഓരോ ഭാഗത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒത്തുചേർന്നിരിക്കാനൊരു സ്ഥലം വേണം എന്നുള്ളത് അവരുടെ ന്യായമായ ആവശ്യമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ന്യായമായ ആവശ്യം. ഞാൻ- ഞാനത് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ട് അതിനെ പരിഹരിക്കാം, കുറച്ച് താമസം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് യാതൊരു തർക്കവുമില്ല. നിങ്ങളെ ഞാൻ നിങ്ങളുടെ ആവശ്യം ന്യായം തന്നെയാണ്. കാരണം ആ, നമുക്ക് പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് ഒത്തുചേർന്ന് ഇരിക്കാനൊരു വീട്ടിൽ നിന്ന് എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പേരക്കുട്ടികളോടും മക്കളോടൊക്കെ ഇരുന്ന് ഒപ്പം ഇരിക്കാൻ, സംസാരിക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ
M Rajagopala Menon, K Hamsa, T Abdullakutty, P Ravi Menon, N Gopalakrishnapillai തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ അംഗങ്ങൾക്കുള്ള കാർഡ് വിതരണവും നടത്തി.